ഇതെത്ര വട്ടായി കേക്കുന്നേ?
ഒരു മനസ്സുഖോടാ അപ്പൊ എനിക്ക് എന്റെ എന്റെ സ്വന്തം വീഡിയോ ഉണ്ടല്ലോ, ഞാനൊരു കുറേ തവണ എടുത്ത് വെച്ച് നോക്കും, എന്താണെന്നറിയത്തില്ല, കാണുമ്പോ ഉണ്ടല്ലോ വല്ലാത്തൊരു സന്തോഷം.
ആ പണ്ടേ അല്ലേ? അതെ അതെ.
എന്നോടേ കുറേ പേര് ചോദിച്ചു എന്റെ വീഡിയോ എടുത്തന്നെ ആരാണെന്ന്.
ഉം. എന്നിട്ടോ എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞു, ഞാൻ എന്തിനാ പറയുന്നത്?
അത് പണ്ടേ അങ്ങനല്ലേ?
ഞാൻ നിന്റെ ക്യാമറമാന്റെ പേര് ഞാൻ പറയാം, പക്ഷെ അതിന് മുന്നേ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയാവാ?
ഒന്നും കൊണ്ടില്ല. നോക്കട്ടെ, ചോദിക്ക്.
ഈ വീഡിയോയില് എന്നെ കണ്ടാല് എത്ര വയസ്സ് തോന്നിക്കൂ?
എനിക്ക് തോന്നി എന്തെങ്കിലും ഉടായിപ്പായിട്ടല്ലോ എന്ന്.
കഷ്ടമുണ്ടടാ, ഒന്ന് പറയടാ, എത്ര വയസ്സ് തോന്നിക്കൂടാ? എത്ര വയസ്സ് തോന്നിക്കൂ? എത്ര വയസ്സ് തോന്നിക്കും പറ.
ശരിക്കും ക്യാമറമാന്റെ പേര് അറിയോ?
ആ ക്യാമറമാന്റെ പേര് പറ, എങ്കിൽ പറ, ഇതിനകത്ത് എത്ര വയസ്സ് തോന്നിക്കും എന്നെ കണ്ടാല്?
ഒരു ഇരുപത്തെട്ട്.
സത്യം?
ഉം.
അയ്യോ എന്റെ ചക്കര
ക്യാമറമാന്റെ പേര് അറിയണ?
ക്യാമറമാൻ എന്റെ പൊന്നു മോനി കേട്ടോ. ആഹാ മനസ്സുകൾ. ആ നിന്റെ വാപ്പ് വന്നു, നിന്റെ വാപ്പാട് ചോദിക്കാവേ. ശരി വാ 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 വാ.
എന്ത് പറ്റി?
വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയിലാണ്.
ആ
ഇന്നലെ ഞാൻ ഉടുത്തൊരു സാരി ഉടുത്തൊരു വീഡിയോ ആണ്.
ഉം.
അപ്പൊ ഈ വീഡിയോയിൽ എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നി? ഞാൻ ഇവനോട് ചോദിച്ചപ്പോ ഇവൻ എനിക്കൊരു കറക്റ്റ് മറുപടിയാണ്. ഇനി നിങ്ങളോട് പറയണം.
ഉം. രാവിലെ പോലെ വീഡിയോ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലല്ലേ?
അങ്ങ് പറ മനുഷ്യ, എത്ര വയസ്സ് തോന്നിക്കോ?
ഉം. ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ് എന്തായാലും തോന്നിക്കുന്നുണ്ട്.
പെട്ടെന്ന്
എനിക്ക് തോന്നിയതാണോ ഞാൻ പറഞ്ഞത്?
ഇവൻ എത്ര തോന്നിയെന്ന് ചോദിച്ചു നോക്കിയാ. നിങ്ങൾക്ക് എപ്പോഴും
മോൻ എത്ര പറഞ്ഞു? നീ എത്ര പറഞ്ഞു?
ഞാൻ ഇരുപത്തെട്ട് പറഞ്ഞ.
ആ ഇരുപത്തെട്ടല്ലേ? ഞാൻ രണ്ട് വയസ്സ്, ഒന്നോ രണ്ട് വയസ്സ് കൂടി. അത്
അല്ലേലും നിങ്ങൾ ഇങ്ങനെയാണ്, എപ്പോഴും എന്ത് വീഡിയോ ഇട്ടാലും ഒരു രണ്ടെണ്ണം നിങ്ങൾക്ക് കൂട്ടി പറഞ്ഞാൽ സമാധാനം കിട്ടത്തില്ല.
അല്ല, സത്യത്തിൽ എത്ര ഉണ്ട്?
സത്യത്തിലുള്ള അല്ലല്ലോ ചോദിച്ചു, ഈ വീഡിയോയിലുള്ള ഞാൻ ചോദിച്ചത്
അല്ല, ഞാൻ വലുതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ലേ? അവ നോക്ക്, കറ കറക്റ്റ് ആയിട്ട് പറഞ്ഞ കേട്ടില്ലേ?
ഉണ്ട്.
ഇരുപത്തെട്ട്.
ആ അത് കേൾക്കുമ്പോ എനിക്കൊരു മനസ്സുഖം, എന്താ ഒരു മനസ്സുഖം.
ഹാപ്പി ആയല്ലേ?
എന്റെ വീഡിയോക്ക് ലൈക്ക് കമന്റ് ഇട്ടായിരുന്നാ?
ലൈക്ക് അടിച്ചു, കമന്റ് ഒന്നും ഇട്ടില്ല.
ഇടത്തില്ല, എനിക്ക് അന്നേരം അറിയാം. അഞ്ചാറ് ലവ് ഞാൻ വാരി കോരി കേട്ടാ.
സ്വന്തമായിട്ടാ കിട്ടല്ലേ?
അപ്പൊ ഓക്കെ ഏട്ടാ, thank you thank you.